എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
ഊളപ്പടം ചേട്ടോ.
ഉള്ള പടം പറഞ്ഞാ തീരെ പോരാ.
ഇമ്മാതിരി കൂറപ്പടം ഈ അടുത്ത കാലത്ത് കണ്ടിട്ടില്ല.
നല്ല കോമഡി അല്ലേ?
ഒരു കോമഡി ഇല്ല, ഒരു കോപ്പും ഇല്ല.
എങ്ങനെ പടം ഇഷ്ടപ്പെട്ടോ?
നല്ലായിരുന്നു.
എങ്ങനെ പൃഥ്വിരാജ് കോമഡി ഒക്കെ വർക്കൗട്ട് ആയിട്ടുണ്ടോ?
കുഴപ്പമില്ല. എന്ന് വെച്ചാൽ എന്റർടൈൻഡ് ആണ്. ബേസിൽ അടിപൊളിയല്ലേ? പൃഥ്വിരാജ് സൂപ്പറാണ് കേട്ടോ.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
തിരക്കടില്ല.
മൂവി എങ്ങനെയുണ്ട്?
നല്ല പടം.
മൂവി എങ്ങനെയുണ്ട്?
മൂവി ഫസ്റ്റ് ഹാഫ് സൂപ്പറായിരുന്നു. സെക്കൻഡ് ഹാഫ് അത് ഫസ്റ്റ് ഹാഫിന്റെ അത്ര വന്നില്ല. ക്ലൈമാക്സ് അമ്പ് ബോറാക്കി.
ബേസിൽ പൃഥ്വിരാജ് വെച്ച് നോക്കുമ്പോൾ എങ്ങനെ?
സൂപ്പർ.
ഓക്കെ. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം, എന്റർടൈനറാണ്.
ഓക്കെ. ബേസിലൊക്കെ എങ്ങനെയുണ്ട് പൃഥ്വിരാജ്?
ബേസിൽ ഒരു നോർമലായിട്ടുള്ള ഒരു അഭിനയം തന്നെ. പൃഥ്വിരാജ് കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആയി. അതെ.
എങ്ങനെയുണ്ടായിരുന്നു മൂവി? എങ്ങനെയുണ്ട്?
വളരെ നല്ല മൂവിയാണ്. കുടുംബത്തോടെ വന്ന് കാണാൻ പറ്റിയ നല്ല സിനിമയാണ്. കുറേ കാലമായിട്ട് വെറും വളപ്പ് പടങ്ങളാണ് വന്നുകൊണ്ടിരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല സിനിമയാണ്.
ബേസിലും പൃഥ്വിരാജും വെച്ച് നോക്കുമ്പോൾ എങ്ങനെയാണ്?
ആ, അത് നല്ല കോമ്പിനേഷനാണ്. നല്ല രസമാണ്. അത്യാവശ്യം കോമഡി. പിന്നെ വലിയ ഫൈറ്റ് എന്ന് പറയാനൊന്നുമില്ല, ഒരു കുടുംബ ചിത്രമാണ്. എല്ലാവർക്കും വന്നിരുന്ന് കാണാം.
അപ്പോൾ ഈ ഒരു വെക്കേഷനിലെ നല്ലൊരു സിനിമയാണ്.
ആ, തീർച്ചയായും. കുറച്ച് നാളായിട്ട് വളരെ പൊട്ടി പടങ്ങളാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ വന്നതിൽ കുറച്ച് കുടുംബങ്ങൾക്ക് എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയ നല്ലൊരു സിനിമയാണ്. ശരി, thank.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
ഊളപ്പടം ചേട്ടോ.
ഉള്ള പടം പറഞ്ഞാ തീരെ പോരാ.
ഇമ്മാതിരി കൂറപ്പടം ഈ അടുത്ത കാലത്ത് കണ്ടിട്ടില്ല.
നല്ല കോമഡി അല്ലേ?
ഒരു കോമഡി ഇല്ല, ഒരു കോപ്പും ഇല്ല.
ബേസിലിന്റെ ഒക്കെ നല്ല പടങ്ങളാണല്ലോ.
ബേസിൽ കുഴപ്പമില്ല, ബാക്കി നല്ല ബെസ്റ്റ്.
പൃഥ്വിരാജ് എങ്ങനെ കോമഡി ഒക്കെ വർക്കൗട്ട് ആയിട്ടുണ്ടോ?
കോമഡി ഒന്നും ഇല്ല ഈ പടത്തില്. ഇച്ചിരി കഷ്ടമാണ്. വെറുതെ ഈ ആരെങ്കിലും ഒരാൾ നല്ലത് പറയണ്ടോ?
എങ്ങനെ ആവർത്തന വിരസത തോന്നിയോ? നമ്മൾ കണ്ട പോലത്തെ സിനിമയാണോ?
എന്തൊക്കെ നന്ദനത്തിലെ കുറേ സാധനങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. പടം പോരാ.
അപ്പൊ ഈ വെക്കേഷനിൽ ഇറങ്ങിയിട്ടുള്ള നല്ലൊരു സിനിമ എന്ന് പറയാൻ പറ്റില്ല.
രണ്ടാഴ്ച ഓടുമായിരിക്കും വേണമെങ്കിൽ മാക്സിമം. ഇവിടെ ആരെങ്കിലും ഒരാൾ ഹാപ്പി ചെയ്യണ്ടോ നോക്കിക്കേ. നല്ല ഊളപ്പടം എന്ന് പറഞ്ഞാൽ ഇതിലേക്ക് ഊളപ്പടം കണ്ടിട്ടില്ല. ഇവരാരെങ്കിലും ഒരാൾ നല്ലത് പറയണ്ടോ നോക്ക്.
വലിയ ഗുണമൊന്നുമില്ല കേട്ടോ.
താല്പര്യമായില്ല. എങ്ങനെയുണ്ട് മാം? എങ്ങനെ പടം എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു മൂവി? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഫിലിം? എങ്ങനെയുണ്ട്?
ആ, രസമായിട്ട് പടം.
പൃഥ്വിരാജൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ഫാമിലി.
ഈ വെക്കേഷൻ എങ്ങനെ ഹിറ്റ് ആവും?
ഫാമിലി പടം കളക്ഷൻ ഉണ്ടാവും കേട്ടോ.
ഫാമിലിക്ക് കയറാൻ പറ്റിയ പടം.
കയറാൻ പറ്റിയ പടം.